നമ്മുടെ വീട്ടിൽ നമ്മുടെ കിച്ചണിൽ മസ്റ്റായിട്ട് വേണ്ട രണ്ട് സാധനങ്ങളാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കിച്ചണിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം ഒരുപാട് സേവ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ അരിയാനായിട്ടാണ് കൂടുതൽ സമയം എടുക്കുന്നത്. ഇപ്പോൾ ഒനിയൻസ് ആണെങ്കിൽ അരിഞ്ഞ കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വന്ന്, അപ്പോൾ ഇങ്ങനൊരു സാധനം ഉണ്ടെങ്കിൽ ഒനിയൻസ് അരിയുക, അതുപോലെ നമ്മുടെ എന്താ പറയുക തോരനൊക്കെ ഉള്ളത്, മെഴുക്കുവരട്ടിക്കൊക്കെ ഉള്ളതൊക്കെ ഇത് അരിയാൻ പറ്റും. ഇത് ഞങ്ങളിവിടുന്ന് ഓക്സോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ ആമസോണിൽ ഇതിൻ്റെ പലതരത്തിലുള്ളതൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ വേറൊന്ന് ഇതാണ്, നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടും ക്യൂബ്സായിട്ടും ഒക്കെ അരിയാൻ പറ്റും. പലതരം ബ്ലേഡ്സും ഒക്കെ ഇതിനകത്തുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ ഇത് രണ്ടെണ്ണം എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന്. ബൈ.
ഈ ചോപ്പറിന് മൂന്ന് തരത്തിലുള്ള ബ്ലേഡാണുള്ളത്. ഞാനിപ്പം കാണിക്കാൻ പോകുന്നത് മെഴുക്കുവരട്ടിക്ക് അരിയുന്നതാണ്. അതും തന്നെ രണ്ട് സൈസിലുള്ള ബ്ലേഡ്സ് ഉണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് ഇങ്ങനെ നീളത്തിൽ മാത്രമല്ല ക്യൂബ്സ് ആയിട്ടും അരിയാം. നമ്മൾ ഒനിയൻസൊക്കെ ക്യൂബ്സ് ആയിട്ടൊക്കെ അരിയത്തില്ലേ, അതുപോലെ തന്നെ പൊട്ടറ്റോയൊക്കെ ക്യൂബ്സ് ആയിട്ട് വേണമെങ്കിൽ ഇതിലൂടെ അരിയാൻ പറ്റും. ഇതിൽ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടും ഇതിൻ്റെ ചെറുതായിട്ടുള്ള ബ്ലേഡിൽ കുറച്ചും കൂടെ ചെറുതായിട്ടുള്ള കഷ്ണമായിട്ടും അരിയാൻ പറ്റും. ഇത് രണ്ട് തരത്തിൽ അരിയാൻ പറ്റും, നീളത്തിലും അരിയാൻ പറ്റും, അതുപോലെ തന്നെ കഷ്ണങ്ങളായിട്ടും മുറിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നതിനെ ഞാൻ അധികം ഉപയോഗിക്കാറില്ല, പക്ഷേ അത് നമുക്ക് വട്ടത്തിലൊക്കെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഓനിയൻസും ഒക്കെ അരിയാനായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇത് രണ്ടുമാണ് ഞാൻ കൂടുതലും ഇതിനകത്തായിട്ട് ഉപയോഗിക്കുന്നത്. തോരൻ അരിയാനും വേണ്ടി മെഴുക്കുരട്ടിക്ക് അരിയാൻ വേണ്ടിയിട്ടുമൊക്കെ ഞാനിത് ഉപയോഗിക്കാറുണ്ട്. ഇതിൽ അരിയുന്നതിൻ്റെ ഒരു പ്രധാന ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ അരിയുന്നതെല്ലാം ഈ പാത്രത്തിനകത്ത്, താഴെ ഇരിക്കുന്ന പാത്രത്തിനകത്ത് കളക്റ്റായിട്ടിരിക്കും. പിന്നെ ഇത് ഒരു കാര്യം ഒന്ന് സൂക്ഷിക്കേണ്ടത്, ഇതിൻ്റെ ബ്ലേഡിന് ഭയങ്കര മൂർച്ചയാണ്, നമ്മുടെ കൈ മുറിയാൻ സാധ്യതയുണ്ട് ഇത് ഊരുമ്പോഴും എടുക്കുമ്പോഴും വാഷ് ചെയ്യുമ്പോഴും. അത് മാത്രം ഒന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി കേട്ടോ. നെക്സ്റ്റ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഓക്സോയുടെ ചോപ്പറാണ്. കമ്പയർഡ് ടു ഫസ്റ്റ് വൺ ഇത് കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഭയങ്കര ഈസി ആയത്. ഇതിൽ അരിയുന്നതിൻ്റെ സൈസ് നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അതിൽ സൈഡിലൊരു ബ്ലാക്ക് കളർ ഒരു സാധനമുണ്ട്, അത് പ്രസ് ചെയ്ത് നമുക്ക് പുറകോട്ടും മുന്നോട്ടും ആയിക്കഴിഞ്ഞാൽ സൈസ് മാറ്റാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.